നമസ്കാരം, നമ്മളിപ്പോൾ പാലക്കാടാണ്. നമ്മുടെ ഗാർഡൻ മേക്ക് ഓവറിൻ്റെ ഡേ 2 ആണ്. ആദ്യത്തെ ഭാഗം കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പച്ചക്കറി തടങ്ങൾ ഉണ്ടാക്കുകയാണ്. Hugelkultur ബെഡുകളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാണാം.
നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഹെർക്കുലിയൻ ടാസ്കുകളുണ്ട്. അതൊക്കെ ചെയ്യുന്ന നമ്മുടെ ഷാജഹാൻ ഭായാണ്. ഭായ് പൊളിയാണ്. ക്യാമറ ഹായ് ബോൾദു. അങ്ങനെ ഇവിടെ വെളിച്ചം വന്നിട്ട് മക്കളെ, വെളിച്ചം വന്നു. ഇനി നമ്മൾ ഈ കാണുന്ന ഈ കുഴി ഇവിടെ തൊട്ട് ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ നമ്മൾ പച്ചക്കറി നടാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ Hugelkultur ബെഡുകൾ അറിയാമല്ലോ, നമ്മളെല്ലാ പ്രാവശ്യവും ചെയ്യുന്ന Hugelkultur ബെഡുകൾ തന്നെയാണ് ഇവിടെ അടിക്കുന്നത്. ഈ പിറ്റിലേക്ക് നമ്മളിപ്പോൾ വെട്ടിയിട്ടിരിക്കുന്ന മരത്തിൻ്റെ പീസുകളും കമ്പും പിന്നെ കുറച്ച് നമുക്ക് ഈ തേങ്ങയുടെ മടലും നമുക്കിവിടെ പറ്റുന്ന എല്ലാ ഓർഗാനിക് മാറ്ററും ഇതിൻ്റെ അകത്തേക്ക് ഇടുക, കുഴിയുടെ അകത്തേക്ക് ഇടുക. അതിൻ്റെ മുകളിൽ ചകിരിച്ചോറും കുറച്ച് ആട്ടും കാഷ്ടമെല്ലാം ഇട്ടിട്ട് തിരിച്ച് ഈ മണ്ണ് വെട്ടി നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് തന്നെ ഇടും. അതിൻ്റെ പൊക്കത്ത് നമ്മൾ പച്ചക്കറി നടും. ഇതാണ് പ്ലാൻ. ഇവിടെ വെയിലില്ലായിരുന്നു, അത് കാരണം കുറച്ചധികം കമ്പുകളൊക്കെ നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം വെയിൽ കിട്ടും, കുഴപ്പമില്ല.
Hugelkultur എന്താണെന്നും അതിൻ്റെ ഗുണം എന്താണെന്നും ഇനി നമുക്ക് കാണാം. Hugelkultur എന്നത് ജർമ്മൻ വാക്കാണ്. കൂമ്പാരം കൂട്ടി ഓർഗാനിക് മാറ്റർ പൈൽ ചെയ്യുന്നതിനാണ് അങ്ങനെ പറയുന്നത്. മണ്ണിൽ ജൈവസമ്പുഷ്ടത കൊണ്ടുവരുവാനും നമ്മുടെ ചെടികളും മരങ്ങളുമെല്ലാം നന്നായി വളരുവാനും ഏറ്റവും നല്ലൊരു മെത്തേഡാണ് Hugelkultur. അത് ഈ കാണുന്ന പോലെയാണ്. മരക്കഷ്ണങ്ങളാവട്ടെ, കരിയിലയാവട്ടെ, പച്ചിലയാവട്ടെ, ഇതെല്ലാം നമ്മൾ കമ്പോസ്റ്റിംഗ് രീതിയിൽ തന്നെ കുഴിക്കകത്ത് ഇടുകയും അതിനുശേഷം നമ്മൾ മണ്ണ് മേലെ ഇടുകയും അതിൻ്റെ മുകളിൽ ചെടികൾ വയ്ക്കുകയും ചെയ്യുന്നതാണ് വളരെ എളുപ്പത്തിലുള്ളൊരു രീതിയാണ് Hugelkultur. മണ്ണിൽ വേണ്ട കാർബണും നൈട്രജനും എല്ലാം നമ്മൾ തന്നെ തിരികെ നൽകുകയും കമ്പോസ്റ്റ് ഉണ്ടാക്കി മണ്ണിലിടുന്നതിന് പകരം മണ്ണിൽ തന്നെ അത് കമ്പോസ്റ്റ് ആവുകയും ചെയ്യുമ്പോൾ സൂക്ഷ്മജീവികൾക്ക് വളരാനുള്ള ആവാസ വ്യവസ്ഥയാവുകയും മണ്ണിലെ ഈർപ്പം നിലനിർത്താൻ ഇവ ഒരു സ്പോഞ്ച് പോലെ പ്രവർത്തിക്കുകയും ചെയ്യും. അത് വെള്ളം കെട്ടുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ കുഴിയെടുക്കാതെയും വെള്ളം കുറവുള്ള സ്ഥലങ്ങളിൽ കുഴിയെടുത്തുമാണ് ചെയ്യേണ്ടത്. പെർമാകൾച്ചറും Hugelkulturum എല്ലാം ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട് പലതരം മണ്ണിൽ പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി നല്ല റിസൾട്ടുണ്ട്. ഇത് വളരെ കോമൺ സെൻസായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലോജിക്കലായിട്ടുള്ളൊരു കാര്യമാണ്. കാർബൺ തിരികെ മണ്ണിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇത് വീടിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള സ്ഥലമാണ്. നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയും കുറച്ച് തടങ്ങൾ നിർമ്മിക്കാം. അതും Hugelkultur തന്നെ.
അങ്ങനെ നമ്മൾ കരിയില, പച്ചില, ഇനി ഇതിൻ്റെ മുകളിൽ ആട്ടിൻ കാഷ്ടവും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മൂടാം. അങ്ങനെ ഈ ഏരിയ നമ്മൾ അത്യാവശ്യം വെട്ടി വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഏരിയയിലാണ് നമുക്കിനി അടുത്ത ബെഡ്, ഗാർഡൻ ബെഡ് ചെയ്യണത്, പച്ചക്കറി നടാനായിട്ട്. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം വെയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ വന്ന സമയത്ത് ഒട്ടും വെയിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വാഴ കൊലച്ചത് മാത്രം നിർത്തിയിട്ട് ബാക്കി എല്ലാം നമ്മളിപ്പോൾ ഇവിടുന്ന് പൊക്കും. അതിന് ശേഷം നമുക്ക് പച്ചക്കറി നടാം.
അങ്ങനെ പച്ചക്കറി തടങ്ങളെല്ലാം ചെയ്തു. ഡേ 2 അവസാനിക്കാറായി. അതിനു മുൻപ് കിഷോറിൻ്റെ വല്യമ്മച്ചിയുടെ ടെറസിലെ ഒരു കൃഷിക്കാഴ്ച കൂടി നമുക്കൊന്ന് കാണാം.
വെള്ളരിക്ക
എവിടെ കണ്ടില്ല. ആഹാ ആഹാ, അത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഉഷാർ,
വിത്തിനായിക്കോട്ടെ വെച്ചിട്ടാ പൊട്ടിക്കാതെ എടുത്തിയാണ്. നമ്മളെ വിത്തുണ്ടായാൽ എവിടെയെങ്കിലുമൊക്കെ വേണമെങ്കിൽ കുഴിച്ചിടാൻ. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇതാവും. അപ്പം അങ്ങനെ.
കൊള്ളാം, നല്ല തോട്ടമാണ് എന്തായാലും.
ഒരു തോട്ടം എന്ന് പറയുന്നത് ചിലന്തിയുടെ വല പോലെയാണ്. നമ്മൾ പ്രകൃതിയുടെ താളത്തിനനുസരിച്ച് അതിൻ്റെ പ്ലാനിങ്ങിനനുസരിച്ച് നമ്മൾ ഒരു തോട്ടം ഉണ്ടാക്കിയാൽ അത് എന്നും നിലനിൽക്കുന്നതും സന്തോഷം നൽകുന്നതുമാവും. Thank you.